നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായാണ് മുൻ കോൺഗ്രസ് നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറിയത്. ഇതിന് പിന്നാലെ ഇവർക്കെതിരെ ശക്തമായ വിമർശനങ്ങളും കടുത്ത സൈബർ ആക്രമണവും ഉയർന്നു വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഇറങ്ങുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് പാർട്ടി തന്നെ പത്മജയെ തഴയുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ അധികമൊന്നും പത്മജയെ കണ്ടതുമില്ല. ഇനി ബിജെപി പിടിച്ച് മൂലക്കിരുത്തിയോ എന്ന ചോദ്യവും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പാർട്ടിയിൽ ചേർന്നതിനു ശേഷം വന്ന സൈബർ അറ്റാക്കുകളെയും വിമർശനങ്ങളെയും കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് പത്മജ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അവർ ഇക്കാര്യം പറഞ്ഞത്. താൻ കോൺഗ്രസ് വിട്ടപ്പോൾ ഏതെങ്കിലും നേതാവിനെ പറ്റി വ്യക്തിഹത്യ ചെയ്യാനോ ആരോപണം ഉന്നയിക്കാനോ മുതിർന്നിട്ടില്ലെന്നും സംസ്കാരശൂന്യമായി സംസാരിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് പത്മജ തന്റെ കുറിപ്പ് തുടങ്ങുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ കടുത്ത ഭാഷയിലായിരുന്നു പത്മജയെ വിമർശിച്ചത്. ഇതിനുശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകർ അധിക്ഷേപം അഴിച്ചുവിട്ടെന്ന പരാതിയാണ് പത്മജ ഉന്നയിക്കുന്നത്. വളരെ നികൃഷ്ടമായാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മുതൽ സൈബർ അണികൾ വരെ സ്ത്രീയായ തന്നെ അധിക്ഷേപിച്ചതെന്ന് പത്മജ ചൂണ്ടിക്കാട്ടി. മിണ്ടിപ്പോയാൽ തീർത്തു തരും എന്ന തിട്ടൂരമൊന്നും വേണ്ടെന്നും തനിക്കൊപ്പം ബിജെപി ഉണ്ടെന്നും ആ പാർട്ടി തന്റെ ജീവനാണെന്നും അഭിമാനമാണെന്നും പത്മജ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് സൈബർ അണികളുടെ ഭീഷണി മിണ്ടാതിരുന്നില്ലെങ്കിൽ പത്മജയെ അങ്ങ് തീർത്ത് കളയുമെന്നാണ്. കുറെ എണ്ണത്തിന്റെ എടിപോടി വിളികളുമുണ്ട്. ഇക്കൂട്ടരുടെ ധാരണ ഈ കമന്റുകൾ കണ്ട് പത്മജ അങ്ങ് പേടിച്ചു പോയി, ചമ്മിപ്പോയി എന്നാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം ഭീഷണികളും പരിഹാസങ്ങളും തനിക്കൊരു ചുക്കുമല്ലെന്നും പത്മജ ആവർത്തിച്ചു. കൂടാതെ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും ബിജെപിയോടുള്ള വിശ്വാസവും പത്മജ പ്രത്യേകം എടുത്തു പറഞ്ഞു. ഞാനിന്ന് കൂടുതൽ അഭിമാനമുള്ളവളാണ്, ധൈര്യമുള്ളവളാണ്, സംതൃപ്തിയുള്ളവളാണ്, സന്തോഷമുള്ളവളാണ്. അതിന് കാരണം ഞാനിന്ന് മോദിജിയുടെ പാർട്ടിയിലാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. പത്മജ തന്റെ പാർട്ടിക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുമെന്നും ബിജെപി തനിക്ക് അഭിമാനമാണ്, ആത്മവിശ്വാസമാണ്, സന്തോഷമാണ്, സംതൃപ്തിയാണെന്നും അവർ പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷമായിരുന്നു പത്മജ വേണുഗോപാൽ പ്രതികരണവുമായി എത്തിയത്. അല്ല, സൈബർ അറ്റാക്കിനും വിമർശനത്തിനുമൊക്കെ ആ സ്പോട്ടിൽ മറുപടി കൊടുക്കേണ്ടേ? അല്ലാതെ ഇരുന്ന് ചിന്തിച്ച് അതിന്റെ ആരവമൊക്കെ തീർന്നപ്പോൾ കുത്തിക്കുറിച്ചിടുകയാണോ വേണ്ടത്? രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ആ ഒരു അന്തസ്സെങ്കിലും കാക്കാമായിരുന്നു. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ആവശ്യമുള്ള സമയത്ത് മിണ്ടാതിരുന്നിട്ട് പിന്നീട് വന്ന് വീരവാദം മുഴക്കുന്ന ആളാണല്ലോ തലപ്പത്തുള്ളത്. അപ്പോൾ പിന്നെ മുളച്ചു പൊങ്ങുന്ന ഇത്തരം വിത്തുകൾക്ക് ആ ഗുണം കിട്ടാതിരിക്കുമോ? ഇനിയിപ്പോ ഈ പ്രതികരണമൊക്കെയായി വന്ന സ്ഥിതിക്ക് പത്മജയ്ക്ക് വീണ്ടും ഒരു സൈബർ അറ്റാക്ക് വരുമെന്നത് ഉറപ്പാണ്.